എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. ഹിസ്ബുള്ളയുമായിട്ട് ഒരു തുറന്ന യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറല്ല. അവിടെ ഇവിടെയൊക്കെ കുറച്ച് സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നുണ്ട് എന്നല്ലാതെ ഡയറക്റ്റായിട്ട് പോയിട്ട് ഏത് രൂപത്തിലാണോ ഗാസ നശിപ്പിച്ചത് അതുപോലെ ലെബനൻ നശിപ്പിക്കാനുള്ള ധൈര്യം ഇപ്പോൾ ഇസ്രായേലിന് ഇല്ലാതായിരിക്കുകയാണ്. പക്ഷെ മറുഭാഗത്ത് ഹിസ്ബുള്ളയാണെങ്കിലോ അതിരൂക്ഷമായിട്ടാണ് ഈ ഇസ്രായേലിന്റെ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുത്താണ് ഈ സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമായിട്ട് ഹിസ്ബുള്ളയുടെ ഒരു നേതാവിനെ, ഒരു കമാൻഡറിനെ വധിച്ചു. ഒരു കാറിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ കൃത്യമായിട്ട് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അത് ആ പിന്നെ ബോംബിട്ട് തകർത്തിട്ട് ആ ഒരു ആളിനെ കൊന്നു. അതിന്റെ പ്രതികാരം എന്നുകൊണ്ടാണ് ഇപ്പോൾ അതിഭയങ്കരമായിട്ടുള്ള ആക്രമണം പല ഭാഗത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ഇതൊക്കെ സ്റ്റാർട്ടായത് ഈ ഒരു ഗാസയുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ. യമൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നതും ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നതും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നതും ഇതൊക്കെ തന്നെ ഇതിന്റെ റൂട്ട് കാരണം, മൂല കാരണം എന്ന് പറയുന്നത് ഗാസ തന്നെയാണ്. പാലസ്തീനി ജനങ്ങളെ അതിക്രൂരമായിട്ട് പിന്നെ നശിപ്പിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പോൾ ഗാസനെ പറ്റി നമുക്ക് ആദ്യം തന്നെ പറയാം. എന്താന്ന് വെച്ചാൽ ആദ്യം ഞാൻ ആ രംഗങ്ങളിവിടെ കാണിച്ചു തരാം. അതാണ് ഓക്കെ. അതായത് ഈ ഒരു ഗാസ ആക്രമണം ഇസ്രായേലിൽ തുടങ്ങിയത് അറിയാലോ, ഏതാണ്ട് ഒക്ടോബർ 10-നോ 15-നോ ഒക്കെയാണ് കഴിഞ്ഞ വർഷം. അപ്പൊ തുടങ്ങിയ സമയത്ത് പറഞ്ഞത് 3 മാസം കൊണ്ട്, 3 മാസം കൊണ്ടല്ല, 3 ദിവസം കൊണ്ട് ഞങ്ങൾ ഈ മൊത്തം ഗാസ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഹമസിനെ അടിയറവ് പറയിപ്പിക്കുന്നു പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പിന്നെ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണ് ഇസ്രായേലും അമേരിക്ക, ഒറ്റ ടീമാണ്, ഒരു രാജ്യം പോലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അത് പറയാം, കാരണം എല്ലാ സൂപ്പർ പവർ ശക്തികളും അവരുടെ അടുത്തുണ്ട് എന്ന് മാത്രമല്ല ഇസ്രായേലി സൈന്യത്തിൽ പോലും അമേരിക്കൻ സൈന്യം മിക്സ് ആയിട്ടാണ് പോയിട്ട് ആക്രമിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് അവർ പറയുന്നത് 3 ദിവസം കൊണ്ട് ഹമസിനെ അടിയറവ് പറയിപ്പിക്കുന്നത്. പക്ഷെ ഇപ്പൊ എത്രയായി? 9 മാസം കഴിഞ്ഞു. 9 മാസം കഴിഞ്ഞിട്ടും ഹമാസിനെ അടിയറവ് പറയിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ പാലസ്തീനിയൻ ജനങ്ങളെ കുറെ കൊന്നിട്ടുണ്ട്, അത് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. മുഴുവൻ ബിൽഡിംഗ് ഒക്കെ നശിപ്പിച്ചു. കാരണം ഈ അമേരിക്ക ഇസ്രായേലിന്റെ ഒക്കെ ഈ തീവ്രവാദി രാജ്യങ്ങളുടെ ഒരു സ്വഭാവമാണ് ഒരു രാജ്യത്തിനെ തോൽപ്പിക്കാൻ ആ രാജ്യം മുഴുവൻ ബോംബിട്ട് നശിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അതവർ ചെയ്തു, അതിൽ അതൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഹമസ് എന്ന് പറയുന്നത് ഇപ്പോ ജനങ്ങൾ ഒഴിഞ്ഞു പോയല്ലോ, ഒരുപാട് സ്ഥലത്ത് ജനങ്ങൾ ഒഴിഞ്ഞു പോയി. അപ്പോൾ ഇവിടെ ഈ ഗാസയിൽ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോയപ്പോൾ ഇപ്പോൾ ഹമസിന് നല്ല സുഖമായി. ഇപ്പൊ പിന്നെ സുഖമായിട്ട് ആക്രമിക്കാം, കാരണം തിരിച്ച് ആക്രമണം വന്നാൽ ജനങ്ങൾ മരിക്കുന്നുള്ള പേടിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ വാർത്തകൾ പറയുന്നത് ഹമസ് മുന്നത്തെക്കാളും ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ വാർത്തയിൽ പറയുന്നത്, അതായത് ഒരു ഭാഗത്തു കൂടെ ഇസ്രായേൽ അവകാശപ്പെടുന്നത് ഹമസ് ക്ഷയിച്ചു പോയി എന്നാണ് അവകാശപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഇസ്രായേലിന്റെ അവകാശവാദം അത് തന്നെ ആയിരിക്കുമല്ലോ. അതായത് നെതന്യാഹു ആണ് അത് പറയുന്നത്. നെതന്യാഹു അത് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്കുള്ള സപ്പോർട്ട്, ഈ ഇസ്രായേലി തീവ്രവാദികളുടെ സപ്പോർട്ട് പോലും ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, അവിടെ ഒരുപാട് പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. ടെല്ലവീവിൽ അതിഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം, അതായത് നെതന്യാഹു ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞിട്ട് കുറെ ദിവസമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ അവസ്ഥയിൽ ഈ യുദ്ധം ഞങ്ങൾ തോറ്റു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനാണ് പറയുന്നത് ഞങ്ങൾ ഇതാ ജയിക്കുന്നു ജയിക്കുന്നു ജയിക്കുന്നു. തുടക്കം മുതൽ പറയുന്നതാണ് ഞങ്ങൾ ജയിക്കാൻ പോകുന്നു. ജനങ്ങളെ ഈ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഈ രക്തം തിളപ്പിക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ ജയിക്കുന്നു, ഹമസ് ഇതാ മരിച്ചു ഇതാ മരിച്ചു പറഞ്ഞിങ്ങനെ പറയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ പറയണ ഇപ്പോ പിന്നെ ഇസ്രായേലി തീവ്രവാദി സൈന്യം 32,000 ടാർഗറ്റാണ് അത്ര ലക്ഷ്യമിട്ടത്. ചെറിയൊരു ഗാസയിൽ 32,000 ടാർഗറ്റ് സ്ഥലങ്ങളിൽ ബോംബിട്ട് നശിപ്പിച്ചു എന്നാ പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഇപ്പൊ ഹമസ് വളരെ ശക്തി ക്ഷയിച്ചു എന്ന് ആരാ പറയുന്നത്? നെതന്യാഹു പറയാണ്. പക്ഷേ എന്നിട്ട് പറയണ 15,000 ഹമസ് പോരാളികൾ മാത്രമേ ബാക്കിയുള്ളൂ ഇനി ഗാസയിൽ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഗാസയിലേക്ക് ഒരുപാട് ലബനീസും അവരവരൊക്കെ ആയിട്ട് പിന്നെ ഹെസ്ബുള്ളയും ഇറാനത്തെ പിന്നെ കുറെ പോരാളികളൊക്കെ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല ഇപ്പോൾ ഈ യമനിൽ നിന്നുള്ള കുറച്ച് പോരാളികളൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് 15,000 പേരുള്ളൂ എന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല, അതവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ യഥാർത്ഥ വാർത്തകൾ കാണിക്കുന്നത് അതല്ല എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? യഥാർത്ഥ വാർത്തകൾ പറയുന്നത് ഇപ്പോ ഹമസ് കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ മുമ്പ് ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത രൂപത്തിലാണ് യുദ്ധം ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് എന്താ പറയുക, ലിമിറ്റൊന്നും ഇല്ലാതെ അതിശക്തമായിട്ട് ആരിനെയും പേടിക്കാതെയാണ് ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ ടണലിലുള്ള ജീവിതമൊക്കെ അവർ അവസാനിപ്പിക്കും. ഇപ്പൊ ടണലൊന്നുമില്ല. ഇപ്പൊ പിന്നെ ഈ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ അവിടെ ഇവിടെയൊക്കെ ആയ കാരണേ ഈ പിന്നെ ഇസ്രായേലികൾക്ക് പിടികിട്ടുന്നില്ല ഇവരെവിടെ നിന്നുള്ളത്. പിന്നെ എത്ര വെച്ചിട്ടാ ബോംബിടുക? ഒരു ഓൾറെഡി പിന്നെ ഈ ഹിറോഷിമ നാഗസാക്കിയിലൊക്കെ ഇട്ട ആറ്റം ബോംബില്ലേ, അതിന്റെ പതിന്മടങ്ങാണ് ശക്തിയുള്ള ബോംബുകൾ, അതിന്റെ പതിന്മടങ്ങ് ബോംബുകളാണ് ഗാസയിലിട്ടത്. എന്ന് വെച്ചാൽ അത്രയും ചെറിയ ചെറിയ ബോംബാണെങ്കിലും എല്ലാം കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഹിരോഷിമ നാഗസാക്കിയിലിട്ട ബോംബില്ലേ, അതിന്റെയൊക്കെ നിരവധി ഇരട്ടി ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി എങ്ങോട്ടാണ് ഈ ഗാസ ഇത്രയും ചെറിയ സ്ഥലത്ത് ഇനി എന്താണ് ബോംബിടാനുള്ളത്? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആകെ കൺഫ്യൂഷനിലാണ്. അപ്പൊ ഇത് മുതലെടുത്തുകൊണ്ടാണ് ഹമസ് വീണ്ടും വീണ്ടും ശക്തി പ്രാപിക്കുന്നത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇതാണ് വാർത്ത. ഞാൻ ഇതൊന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടേയിരിക്കും. അത് ഞാൻ പറയാം പിന്നീട് ഈ സംഗതിയൊക്കെ. ഇതൊന്ന് ഓഫാക്കട്ടെ. ഓക്കെ, ഒക്കെ നിങ്ങൾ കണ്ടല്ലോ ഇപ്പോൾ. ഓക്കെ, ഇതാണ് അടുത്ത വാർത്ത. അതായത് ഈ ചെങ്കടൽ ഉപരോധിച്ചല്ലോ യമൻ. ഉപരോധിച്ചത് മാത്രമല്ല, ഓരോ ദിവസം അവരും കൂടുതൽ ശക്തി പ്രാപിച്ചു വരികയാണ്. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളിലെയും ഈ രണ്ട് സ്ഥലത്ത് കൂടിയിട്ട് യുദ്ധം ചെയ്യാനുള്ള ഒരു എന്താ പറയാ ഒരു തയ്യാറെടുപ്പ് ഇസ്രായേലിന്റെ അടുത്തില്ല. ഏത് ഹിസ്ബുള്ളനായിട്ടും യമനായിട്ടും രണ്ടും ഭാഗത്തു കൂടിയും യുദ്ധം ചെയ്യാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ടാണ് യമൻ ഭാഗത്തേക്ക് ഇവർ തിരിഞ്ഞു നോക്കാത്തത്. അമേരിക്ക പോലും യമൻ ആക്രമിക്കുന്നില്ലല്ലോ. പക്ഷെ ഈ ഗ്യാപ്പിൽ യമൻ എന്ത് ചെയ്ത് മൊത്തം ചെങ്കടൽ ബ്ലോക്കാക്കിയിട്ട്, അത് മാത്രമല്ല എത്ര 90 ഷിപ്പുകളാണ് ആക്രമിച്ചിട്ടുള്ളത്. 90 എണ്ണം. അതിലത്തെ ഏതാണ്ട് 20-ഓ 30-ഓ ഒക്കെ മുങ്ങിപ്പോയി, ബാക്കിയുള്ളതിന് കേടുപാടുകൾ പറ്റി. പിന്നെ 3-4 കപ്പൽ അവരെ പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഇതൊക്കെ കൂടി ആയി നോക്കുമ്പോൾ എന്താണ്, ചെങ്കടലിൽ കൂടെ കപ്പലുകൾ പോകുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ഈ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ വരെ തിരിച്ചുപോയി. കാരണം ഇത് എപ്പോഴാണ് അടിക്കാന്ന് അറിയില്ലല്ലോ. ഇവരുടെ കയ്യിൽ ഇപ്പോൾ സൂപ്പർ സോണിക്കോ ഹൈപ്പർ സോണിക്കോ മിസൈലൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഇതിന്റെ ടോട്ടൽ എന്താ അറിയോ, ഫലം എന്താ അറിയോ, ഈ ഇസ്രായേലിലുള്ള സീപോർട്ടുകൾ ഉണ്ടല്ലോ, അവിടെ ഒന്നും ബിസിനസ് ഇല്ല. അതാണ് ഈ പറയുന്നത്, അവിടെ ഒന്നും ബിസിനസ് ഇല്ല. കാരണം ഈ സീപോർട്ടിൽ മുഴുവൻ ഗവൺമെന്റിന്റെ ഇതല്ലല്ലോ, ഗവൺമെന്റ് ഓഫീസല്ലല്ലോ, പ്രൈവറ്റ് കമ്പനികൾ ധാരാളം ഉണ്ടാവുമല്ലോ. ഈ കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ ഉണ്ടാവും. അവർക്ക് കപ്പൽ വരുന്നില്ല. പിന്നെ അവരെന്ത് ചെയ്യും? പിന്നെ ഇങ്ങനെ വളഞ്ഞ് കപ്പൽ മെഡിറ്ററേനിയനിൽ കൂടെ കടന്ന് സൂയസ് കനാലിൽ കൂടെ കടന്ന് വരുമ്പോഴേക്കും ഒരു കിലോ അരിക്ക് പിന്നെ 10 റുപ്യ ആണെങ്കിൽ അത് 1000 റുപ്യയായി മാറുകയാണ്. പിന്നെ ആര് വാങ്ങും, എങ്ങോട്ട് കയറ്റുമതി ചെയ്യും, എങ്ങനെ വിൽക്കും, മുതലാവൂല. അങ്ങനെ നിരവധി കമ്പനികൾ പൂട്ടി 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 പൂട്ടിയിട്ട് ഇപ്പൊ പറയുന്നത് പാപ്പരായി എന്നാ പറയുന്നത്. നിരവധി കമ്പനികൾ പാപ്പരായി എന്ന് മാത്രമല്ല, ആ പോർട്ട് ഉണ്ടല്ലോ, ആ പോർട്ട്, സീ പോർട്ട്, അത് തന്നെ പാപ്പരായി എന്നാണ് ഇവിടെ പറയുന്നത്. അത് വലിയൊരു വിജയമാണെന്ന് ആരാണ് പറയുന്നത്? ഇത് പിന്നെ ഒരു പത്രത്തിൽ വന്നതാണ്. ഇതൊരു വിദേശ പത്രം തോന്നുന്നുണ്ട്, അതിൽ വന്നതാണ്. അപ്പൊ ഈ രൂപത്തിൽ അവരവരുടെ കാര്യം ചെയ്യുന്നത് എന്ന് വെച്ചാല് ഇസ്രായേലിനെ സാമ്പത്തികമായിട്ട് തകർക്കുന്നതിൽ യമൻ വിജയിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു യുദ്ധം, തുറന്നൊരു യുദ്ധം യമനുമായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അറ്റ്ലീസ്റ്റ് 1-2 കപ്പലുകൾ എങ്ങനെയൊക്കെയോ വരുന്നുണ്ട്, അതും നിൽക്കും. അതും നിൽക്കുന്നത് മാത്രമല്ല, ചിലപ്പോൾ ഈ മെഡിറ്ററേനിയനിൽ കൂടെ വരുന്ന കപ്പലുണ്ടല്ലോ, അതും സ്റ്റോപ്പ് ആവും. കാരണം രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും പിന്നെ യമനെ ഇവരെ ആക്രമിക്കാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ സൗണ്ട് ഓക്കെ ആണെന്ന് ഒരാൾ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ നന്നായി, ഇല്ലെങ്കിൽ പ്രോഗ്രാം അവസാനിക്കുമ്പോഴായിരിക്കും പ്രശ്നം വരിക. ഓക്കെ, അതിന്റെ അടുത്ത വാർത്തയാണ് പിന്നെ ഇസ്രായേൽ ചാനൽ 14, ഇസ്രായേൽ ചാനൽ 14 ഇസ്രായേലികളുടെ ചാനൽ തന്നെയാണല്ലോ ഇത്. അതിൽ ഒരു ഇസ്രായേലി തീവ്രവാദി സൈനിക മേധാവി വന്നിട്ട് മുഖം കാണിക്കാതെ പറയാണ്, അതായത് ഈ ഒരു ഭരണകൂടം ഉണ്ടല്ലോ, ഇസ്രായേലി തീവ്രവാദി ഭരണകൂടം, നെതന്യാഹുവിന്റെ ഭരണകൂടം, ഈ ഭരണകൂടം ഹമാസ് പറയുന്ന എന്ത് ഉപാധിയും സ്വീകരിച്ചിട്ട് ഈ യുദ്ധം അവസാനിച്ച് തന്നാൽ മതിയായിരുന്നു എന്ന് ഒരു സൈനിക മേധാവി തന്നെ പറയാണ്. അതാണ് ഈ വാർത്ത. അയാളുടെ മുഖം കാണിച്ചിട്ടില്ല. എങ്ങനെയുണ്ട്? അതും പറഞ്ഞത് ഏതാണ്? പറഞ്ഞത് എവിടെയാണ്? വേറെ ഏതെങ്കിലും ചാനലല്ല, അവരുടെ സ്വന്തം ചാനലാണ് പറഞ്ഞത്. അതാണ് ഇപ്പോൾ വാർത്തയായിട്ടുള്ളത്. The army leadership, ഈ സൈനിക മേധാവികൾ പറയുന്നത് ഞങ്ങൾ ഹമാസ് പറയുന്ന എന്തുപാധിയും സ്വീകരിക്കാൻ തയ്യാറാണ് എന്നാണ് അവർ പറയുന്നത്. യുദ്ധം ഒന്ന് നിന്ന് കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു വാർത്തയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ഇസ്രായേലിന്റെ സ്ഥിതി വളരെ വളരെ ദയനീയമാണ് ഇപ്പോൾ എന്നതാണ്. കാരണം നമ്മളിതൊക്കെ പറയുമ്പോൾ ഈ ഇന്ത്യയിലിരിക്കുന്ന കുറെ കോടാലി സംഖ്യകളുണ്ടല്ലോ, അവർ പറയാൻ എന്താ അറിയോ, പിന്നെ അവിടെ എല്ലാവരും ബോംബിട്ട് കൊന്നിട്ട് പിന്നെ അവിടെ വീടില്ല, ബിൽഡിംഗ് ഇല്ല എന്നൊക്കെ പറയും. അത് ശരി തന്നെയാണ്. പക്ഷെ ഒരു യുദ്ധം എന്തിനാ ചെയ്യുന്നത്? ജയിക്കാനല്ലേ. അത് നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ വളരെ ക്ഷീണിച്ചിരിക്കുകയാണ് ഇസ്രായേൽ എല്ലാ ഭാഗത്തു കൂടി, സാമ്പത്തികമായിട്ടും. പിന്നെ അവരുടെ ആയുധമൊക്കെ ഇങ്ങനെ ചെലവാവില്ലേ? അമേരിക്ക എത്ര ചില കൊടുക്കുന്നത്? അമേരിക്ക ഇപ്പോൾ കൊടുത്തു കൊടുത്ത് അമേരിക്കക്ക് മതിയായി. അത് മാത്രമല്ല, അമേരിക്കയുടെ സ്ട്രൈക്ക് റേറ്റ് ഒക്കെ ഈ വളരെ കുറവാണ് ഈ പിന്നെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ആയുധങ്ങൾക്ക് തന്നെ. കാരണം ഇവരുടെ കയ്യിൽ ഇപ്പോൾ സൂപ്പർസോണിക് ഹൈപ്പർസോണിക് ഒക്കെ കിട്ടിയല്ലോ. ഇനി ഇസ്രായേൽ നോക്കുന്നത് വേറെ വല്ല രാജ്യത്ത് നിന്ന് കിട്ടാണ്ടോ നോക്കുകയാണ്. ഏത് രാജ്യം? ഒരു രാജ്യമില്ല. അപ്പോൾ അത് കാരണം മൊത്തത്തിൽ ക്ഷീണമാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാലോ, ഈ ഹിസ്ബുള്ള അങ്ങനെ തുരുതുരേനെ ആക്രമിക്കുകയാണ്. ഓരോ ദിവസം 200 മിസൈല്, 300 മിസൈല് ഓരോ ദിവസം ആക്രമിക്കുകയാണ്. എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ പറയാ, ഈ ഹിസ്ബുള്ളനായിട്ട് ഒരു യുദ്ധം നടത്തിക്കൂടെ? എത്ര ഭയങ്കരമാണെങ്കിൽ സൂപ്പർ പവർ അല്ലേ, എന്തുകൊണ്ട് നടത്തുന്നില്ല? അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, എന്തിനാണ് ഈ സൈനികർ ഇങ്ങനെ മുഖമൊക്കെ മറച്ചു വന്നിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നത്? ഞങ്ങൾക്ക് മതിയായി എന്നൊക്കെ എന്തിനാ പറയുന്നത്? അപ്പൊ അവരുടെ സ്ഥിതി വളരെ മോശമാണ്. ഇത് ഈ രൂപത്തിൽ എങ്ങോട്ടാ ഇതിന്റെ അവസാനം എന്താണെന്നും അറിയില്ല. ഒരു ടണലിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ഒരു വെളിച്ചം കാണുമല്ലോ, അങ്ങനത്തെ ഒരു വെളിച്ചമൊന്നും ഇവിടെ കാണുന്നില്ല. ഒരു ഇരുട്ട് പിടിച്ച യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ ഹമാസ് പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? അതായത് ഞങ്ങൾ ഏത് ഉപാധിയും സ്വീകരിക്കാം, പക്ഷേ ഞങ്ങൾ തന്നെയായിരിക്കും ഗാസയുടെ കെയർടേക്കർമാർ എന്നാണ് അവർ പറയുന്നത്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഗാസയിൽ ഹമസ് ഇല്ലാത്തൊരു ഗാസ അത് സങ്കല്പിക്കാൻ വേണ്ട എന്നാണ് അവർ പറയുന്നത്. ഇസ്രായേൽ ഇത്രയും 9 മാസം ചിന്തിച്ചു നോക്കണം, 3 ദിവസം പറഞ്ഞിട്ട് 9 മാസം, 9 മാസം ബോംബിട്ടാൽ എന്താ ഇവരുടെ സ്റ്റോറിൽ ഇങ്ങനെ അനന്തമായിട്ട് ഇങ്ങനെ മിസൈൽ ഇരിക്കുക, മിസൈലും ഇതൊക്കെ ഇരിക്കുക അല്ലല്ലോ. അപ്പോൾ 9 മാസം നടത്തിയിട്ടും ഇപ്പോഴും ഹമസിന്റെ ഉപാധികൾ ഇങ്ങനെ മുന്നോട്ട് വരികയാണ്.
ഓക്കെ, അങ്ങനെ അതൊരു വശത്ത് കൂടെ നടക്കുന്നു. ഇനി ഹിസ്ബുള്ളയിലേക്ക് വരുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വരികയാണെങ്കിൽ ഇസ്രായേലിന് യുദ്ധം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഹിസ്ബുള്ളയുമായിട്ട് ഒരു തുറന്ന യുദ്ധം വേണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പോ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ഗാസയുമായിട്ട് ഏറ്റുമുട്ടിയതിനേക്കാൾ അപ്പുറമായി മാറും. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, അവിടുത്തെ ഒരു സൈനിക മേധാവി പറഞ്ഞത് എന്താ അറിയോ? ഹിസ്ബുള്ളയിലത്തെ അയാൾ പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് 5 ലക്ഷം മിസൈലുണ്ട്, ഞങ്ങൾ പണ്ടത്തെ ഹിസ്ബുള്ളയല്ല, ചെറിയ ചെറിയ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിട്ട് കളിക്കണം, ഞങ്ങൾ അഡ്വാൻസ് ആയിട്ടുള്ള മിസൈലുകൾ അതും 5 ലക്ഷമാണ്, നിങ്ങൾ യുദ്ധം തുടങ്ങൂ എന്നാണ് അവർ പറയുന്നത്. തുടങ്ങാനാ പറയുന്നത്, അല്ലാതെ ഭീഷണിയല്ല. അതായത് നിങ്ങൾ തുടങ്ങരുത് എന്നുള്ള ഭീഷണിയല്ല, തുടങ്ങിക്കോളൂ, ഞങ്ങൾ കാത്തിക്കാണ്, ഞങ്ങളുടെ അടുത്ത് 5 ലക്ഷം മിസൈൽ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി കേട്ടിട്ടാണ് ഇപ്പൊ അവര് ഈ ഇസ്രായേൽ ഒന്ന് പിന്നോട്ട് പത്തി ഒന്ന് താഴ്ത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് വെറും വാക്ക് കൊണ്ടുള്ള ഒരു ഭീഷണിയാണെന്ന് തോന്നുന്നില്ല. കാരണം എന്താ അറിയോ, ഇവിടെ ഈ വാർത്ത പറയുന്നത് ഹിസ്ബുള്ള ഇപ്പോ 2 ദിവസം മുമ്പ് 200 മിസൈലാണ് ഒരൊറ്റ ദിവസം വിട്ടത്. 200 എണ്ണം. 200 എണ്ണം വിട്ട് അത് ടാർഗറ്റ് എവിടെയെന്നറിയോ? മുഴുവൻ ഗോലാൻ ഹൈറ്റ്സ് കേട്ടിട്ടുണ്ടോ? ഗോലാൻ ഹൈറ്റ്സ്, ഗോലാൻ കുന്നുകൾ. ആ കുന്നുകൾ ഇസ്രായേലിന്റെ അടുത്തുനിന്ന് സിറിയയുടെ അടുത്തുനിന്ന് ഇസ്രായേൽ മുമ്പ് പിടിച്ചെടുത്തതാണ്. എന്നിട്ട് അവിടെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരുപാട് സൈനിക പോസ്റ്റുകളുണ്ട്. അതിലേക്കാണ് ഇപ്പൊ 200 മിസൈൽ ഒറ്റയടിക്ക് വിട്ടത്. പിന്നെ കുറച്ച് ഒരു മാസമായിട്ടില്ല, ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നല്ലോ. അതായത് ഒരു ഡ്രോൺ വിട്ടിട്ട് ഇസ്രായേലത്തെ എല്ലാ പ്രധാനപ്പെട്ട ഏരിയത്തെ മുഴുവൻ വീടെടുത്ത് ലോകത്തിന് കാണിച്ചു കൊടുത്ത് സാമൂഹിക മാധ്യമങ്ങളിലിട്ട് ഹിസ്ബുള്ള, ഞാൻ കാണിച്ചു തന്നല്ലേ. അപ്പോ അതിൽ തന്നെ മനസ്സിലാക്കാം ഇത് പണ്ടത്തെ ഹിസ്ബുള്ള അല്ല. പണ്ട് ഈ ചെറിയ ചെറിയ ആയുധം വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്ന ഹിസ്ബുള്ള അല്ല, 2007-ലത്തെ ഹിസ്ബുള്ള അല്ല ഇപ്പോ. അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് തോന്നുന്നുണ്ട് ഇവരിപ്പോ സർജിക്കൽ സ്ട്രൈക്കിലാണ് കേന്ദ്രീകരിക്കുന്നത്. അതായത് എവിടെയെങ്കിലും ഒരു ഹിസ്ബുള്ള ഒരു കമാൻഡർ കാറിൽ പോവാണ്, അപ്പോൾ അത് നോക്കിയിട്ട് പിന്നെ മിസൈൽ അടിച്ചിട്ട് അയാളെ മാത്രം കൊല്ലുക, അങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതാണ് ഈ വാർത്തയിൽ പറയുന്നത്. 200 റോക്കറ്റാണ് 2 ദിവസം മുമ്പ് വിട്ടത്. അത് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തു. അൽ ജസീറയുടെ പത്രക്കാർ അവിടെ ഉണ്ട്, ഗോലാൻ ഹൈറ്റ്സിലുണ്ട്. അപ്പൊ അവർ തന്നെ പറഞ്ഞതാണ് 200-ൽ കൂടുതൽ എന്ന് പറയുന്നുണ്ട് ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് 200 എന്ന് പറയുന്നുണ്ട്. പിന്നെ 100 റോക്കറ്റ് വീണതിന് ഇവർ തന്നെ തെളിവാണ്. ജസീറ തന്നെ, അൽ ജസീറയിലത്തെ പത്രക്കാർ തന്നെ തെളിവാണ്, അവർ കണ്ടു, സാക്ഷികളാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ മാരകമായ ആക്രമണങ്ങൾ ഒരു വശത്തു കൂടെ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ബാക്കിൽ ആരാന്നറിയില്ലേ? ഹിസ്ബുള്ളയുടെ ഈ ധൈര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടുണ്ടാവും. ആരാണ്? അതാണ് ഇറാൻ. ഇറാന്റെ ധൈര്യത്തിന്റെ പിന്നിൽ ആരാണ്? അതാണ് റഷ്യ. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ പറയുന്നത്, ഇവിടെ ഒരുപാട് ലിസ്റ്റ് ഇട്ടിരിക്കുകയാണ്, ഞാൻ കുറച്ച് വായിച്ച് കേൾപ്പിച്ചു തരാം.
എന്തൊക്കെ തകർത്തു എന്ന് പറയാണ്. അത് ഒന്ന്, ഈ ഇസ്രായേലി തീവ്രവാദി സൈനികരുടെ 97, 91 നമ്പർ ഡിവിഷന്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്തു. ഐലത്ത് ബറാക്സ് എന്ന് പറയുന്ന സ്ഥലം ഗോളാൻ ഹൈറ്റ്സിലുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ 7-ാമത്തെ ഡിവിഷൻ ഇവരുടെ ഈ നമ്മളൊക്കെ ഇന്ത്യയിൽ പറയല്ലോ, പിന്നെ റെജിമെന്റ്, ബ്രിഗേഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇവർ പറയുന്ന ഡിവിഷൻ എന്നാണ് അവർ പറയുന്നത്. അവർ സൈന്യത്തിലൊരു ഡിവിഷൻ. ആ ഡിവിഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അതും തകർത്തു. അതെവിടെയാണ്? പിന്നെ കട്സാവിയ ബറാക്സ് എന്നാണ് അതിന്റെ പേര്, അത് തകർത്തു. പിന്നെ മറ്റൊന്ന് ഗംല ബറാക്സ് പറഞ്ഞ വേറൊരു സൈനിക താവളം, അത് തകർത്തു. പിന്നെ 210-ാമത്തെ ഡിവിഷൻ ഉണ്ട് ഗോലാൻ ഹൈറ്റ്സിൽ, അത് നഫ മിലിറ്ററി ബേസ് എന്നാണ് അതിന്റെ പേര്, അതും തകർത്തു. പിന്നെ നിരവധി താഴേക്ക് ഒരുപാടുണ്ട്, അതൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ പറഞ്ഞെന്ന് വെച്ചാൽ ഇത്രയും കൃത്യമായിട്ട് ഇതൊക്കെ ജസീറ റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് തകർത്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വേണമെങ്കിൽ അതിന്റെ മാപ്പ് വഴി ഇട്ടിട്ടുണ്ട്. മാപ്പ് നിങ്ങൾ സൈഡിൽ കണ്ടല്ലോ, ഞാൻ തുടക്കത്തിൽ ഇട്ടല്ലോ. ആ മാപ്പ് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം. ലബനനിൽ നിന്ന് അധികം ദൂരം ഇല്ലാത്തൊരു സ്ഥലമാണ് ഈ ഗോലാൻ ഹൈറ്റ്സ്. അവിടെ ഒരുപാട് സ്ഥലത്ത് എത്ര സ്ഥലം തകർത്തു എന്നുള്ളത് പോയിന്റ് ഇട്ടിട്ടുണ്ട്. ഒരുപാടുണ്ട്, 2-3 ഇവിടെ എണ്ണിയാൽ തീരുവില്ല. ഒരു 10-40 സ്പോട്ട് തകർത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തകർത്തിട്ടും ഇസ്രായേൽ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം 4-5 ഭാഗത്തുനിന്ന് ചെക്ക്മേറ്റ് ആയിരിക്കുകയാണ്, മനസ്സിലായില്ലേ? കാരണം അവർക്ക് നന്നായി മനസ്സിലായി, ഈ ഹിസ്ബുള്ളനായിട്ട് എങ്ങാനും യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസരം സുവർണാവസരമായിട്ടാണ് ഇറാൻ കണക്കാക്കുക. കാരണം ഇറാന് മുമ്പുള്ള ദേഷ്യമൊക്കെ കൂടിയിട്ട് ഇപ്പൊ തീർക്കും. മുഴുവൻ ആയുധങ്ങളും ഈ ഹിസ്ബുള്ളക്ക് കൊടുത്തിട്ട് നന്നായിട്ട് അടിക്കാൻ പറയും. അതോടൊപ്പം തന്നെ ഇതിന്റെ ബാക്കിൽ റഷ്യയും കളിക്കുന്നുണ്ട്. കാരണം റഷ്യക്കും വേണ്ടത് അത് തന്നെയാണ്. റഷ്യക്കും ഇസ്രായേലിനെ അമേരിക്കനും ഇഷ്ടമല്ല. അപ്പൊ അവരും ഈ ഒരു അവസരം മുതലെടുക്കും. അപ്പൊ ഏറ്റവും ബെസ്റ്റ് എന്താണ്? യുദ്ധം ചെയ്യാതിരിക്കുക. അതാണ് ഇപ്പോൾ ഇസ്രായേൽ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം അറിയാലോ, മനുഷ്യരുടെ കൂട്ടക്കുരുതി ചെയ്യുന്നത് ഒരു ഹോബിയാണ് അവരുടെ. അപ്പോൾ ഈ രൂപത്തിലാണ് അവിടുത്തെ യുദ്ധം പോകുന്നത്. പക്ഷെ ഈ യുദ്ധം ഇപ്പൊ എങ്ങോട്ടും എത്തിയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ. ഇനി ഭാവിയിലേക്ക് എന്താവും എന്നൊക്കെ കണ്ടറിയണം. ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പതിവ് പോലെ നിങ്ങളുടെ ഒന്ന് രണ്ട് ആൾക്കാരുടെ അഭിപ്രായം വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ ഇതില് ഫസ്റ്റ് തന്നെ ഒരാൾ പറയുന്നത് മലയാളത്തിൽ എഴുതണം കേട്ടോ, മലയാളത്തിൽ എഴുതിയാൽ വായിക്കാൻ സുഖം. എന്താണിത്? ഉദ്ദൈഫോ? ഉദ്ദൈഫ് മുഹമ്മദ്. ഹൂത്തികളുടെ ആളില്ലാ ബോട്ട് കടലിൽ വെച്ച് ഒരു കപ്പൽ കൂടി ആക്രമിച്ചെന്ന് കേട്ടോ. അങ്ങനെ കുറെ ആക്രമിക്കുന്നുണ്ട്. ഇപ്പൊ കണക്ക് പറയുന്നത് 90 കപ്പൽ ആക്രമിച്ചു എന്നാണ്. ഒരുപാട് ആക്രമിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഓരോന്നോരോന്നിനെ വീടുണ്ടാക്കേണ്ട വെച്ചിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, അത് അതിന്റെ ഫോട്ടോ കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഉണ്ട്, ഇഷ്ടംപോലെ ആക്രമിക്കുന്നുണ്ട്. പിന്നെ സൗണ്ട് ക്ലിയർ ആണ് എന്ന് ഒരാൾ ഇങ്ങോട്ട് പറയുന്നത്. Very good, thank you, thank you. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഗുഡ് ലക്ക് എന്ന് പറയുന്ന ഒരാൾ പറയാണ്, അന്ന് സ്വയം ജീവൻ എടുത്ത് ചത്ത് മലക്കുന്ന ഒരുത്തനായി മാറും ഈ നെതന്യാഹു. പ്രബല സ്രഷ്ടാവ് അത് ലോകത്തിന് ഉടനെ കാണിച്ചു കൊടുക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നെതന്യാഹു ചത്ത എന്താണ്? വേറൊരു നെതന്യാഹു വരും, അയാൾ ചത്ത വേറൊരാൾ വരും. ഇസ്രായേൽ പിന്നെ 1948 മുതൽ ഈ പാലസ്തീൻ ആക്രമിക്കാൻ തുടങ്ങിയതാണ്. എത്ര എത്ര നേതാക്കന്മാർ വന്ന്. നേതാവെന്നൊരു പ്രശ്നമല്ല, അവരുടെ പോളിസി സെയിം ആണ്. കാരണം അവർക്ക് എല്ലാതും വേണം, മനസ്സിലായില്ലേ? ഗ്രേറ്റർ ഇസ്രായേൽ എന്നാണ് അതിന് പറയാ. യുദ്ധത്തിന്റെ അവസാനം എന്താവും? ഏതെങ്കിലും ഒരാൾ തോൽക്കും, ഒരാൾ ജയിക്കും, അത്ര തന്നെ. പക്ഷെ ഇവിടെ ആകെ കൺഫ്യൂഷനിലാണ്. പിന്നെ സമീർ പറയാണ് ഇസ്രായേൽ പരാജയപ്പെട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് പരാജയം തന്നെയാണ്. ഒരു സൂപ്പർ പവറിന്റെ സ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ കൊട്ടിഘോഷിക്കലായിരുന്നു. അയേൺ ഡോം, ഈ ഡോം, ആ ഡോം, ഇസ്രായേൽ ഇതാ അതുണ്ട്, ഇസ്രായേലിന്റെ അടുത്ത് ഇതുണ്ട്. ഇപ്പൊ എന്തായി? ചെറിയൊരു ഗാസയിലായിട്ട് യുദ്ധം ചെയ്തപ്പോ ഒന്നുമില്ലാതായി. അപ്പൊ തോറ്റതായിട്ട് കണക്കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ യുദ്ധം കടുക്കട്ടെ, കൂടുതൽ കൂടുതൽ രൂക്ഷമാകട്ടെ, കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കട്ടെ. ജൂത ഭീകര സയണിസ്റ്റ് രാജ്യത്തിന് നാല് പാട് നിന്നും ശക്തമായ ആക്രമണം വരട്ടെ. ആ നാല് പാടെന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ നാല് പാടാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരു സൈഡ് കടലായത് കാരണം ആ ഭാഗത്ത് നിന്ന് ആക്രമണം ഇല്ല എന്നുള്ളൂ. പക്ഷെ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ആക്രമണം ഉണ്ടല്ലോ. യമൻ ഒരു ഭാഗത്ത്, ഹമാസ് ഒരു ഭാഗത്ത്, ഹിസ്ബുള്ള വേറെ ഭാഗത്ത്, എല്ലാ സ്ഥലത്തും ആക്രമണം ഉണ്ട്. അപ്പൊ ഇനി കടലിൽ കൂടെ കൂടി തുടങ്ങണം. അപ്പൊ നാല് ഭാഗമായി. പിന്നെ ഇവിടെ ബേക്കർ അബു, ഹിസ്ബുള്ള ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അവസാനം ഇസ്രായേൽ അണുവായുധം പ്രയോഗിക്കാൻ വരുമോ? എന്താണ് ഫേസ്ബുക്ക് ഈ അറ്റാക്കിൽ, ഫേസ്ബുക്ക് ഈ അറ്റാക്കിൽ പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഉണ്ടാകുമോ? എന്താണ് ഫേസ്ബുക്കോ? എന്താ മനസ്സിലായില്ല. പ്രയോഗിക്കേണ്ടി വരും. അതായത് മൂപ്പര് ഉദ്ദേശിക്കുന്നത് ഇസ്രായേൽ തോറ്റ് തുന്നം പാടിയിട്ടേ അവരെ സ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെട്ട് തുടങ്ങിയാൽ അവർ അണുവായുധം പ്രയോഗിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അവർ അണുവായുധം പ്രയോഗിച്ചാല് പിന്നെ മറ്റുള്ളവരെന്താ നോക്കി നിൽക്കുവോ? മറ്റുള്ളവർ അപ്പോഴേക്കും എങ്ങനെയൊക്കെ അണുവായുധമൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നോക്കണ്ട, ഒക്കെ അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും. ഇപ്പൊ ഹെസ്ബുള്ളനെ ഒരു രാജ്യമല്ല, നിരവധി രാജ്യങ്ങളെ സഹായിക്കുന്നത്. ഇറാഖ്, സിറിയ, ഇറാൻ, മൂന്ന് രാജ്യങ്ങളാണ് ഹിസ്ബുള്ളനെ സഹായിക്കുന്നത്. പിന്നെ ഹമാസിനെ സഹായിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുക പോലുമില്ല, നോർത്ത് കൊറിയയാണ്. നോർത്ത് കൊറിയയിലത്തെ മറ്റേ വണ്ണുള്ള ആളില്ലേ, എന്താണ് പേര്? ഇപ്പൊ ഈ മറ്റേ പുട്ടിനൊക്കെ കാണാൻ പോയിരുന്നല്ലോ അവിടുത്തെ പ്രസിഡന്റ്. അയാളാണ് സഹായിക്കുന്നത് ഹമാസിനെ. മനസ്സിലായില്ലേ? എവിടെ കിടക്കുന്നത്, അവിടുന്നാണ് ആയുധങ്ങൾ എത്തിക്കുന്നത്. അപ്പോ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഹിസ്ബുള്ളനായാലും ഹമാസിനായാലും ഒക്കെ. ഇവർ ആറ്റം ബോംബ് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആറ്റം ബോംബ് വേണ്ട സ്ഥലത്ത് എത്തും. മനസ്സിലായില്ല? അപ്പൊ അതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ അബ്ദുൽ സലീം, സൗദിയുടെ എവിടെ പോയി ഇന്ത്യ സൗദിയുടെ സൗദി റഷ്യയെ തടഞ്ഞു എന്ന് കേട്ടു. സൗദി റഷ്യയെ തടഞ്ഞു എന്ന് കേട്ടു. Super sonic missile, super sonic missile Russia കൊടുത്തു എന്നുള്ളതിന് തെളിവൊന്നുമില്ല. പക്ഷെ ഇവരുടെ അടുത്ത് ഉണ്ട്, അവരുടെ അടുത്ത് ഈ യമന്റെ അടുത്ത് ഉണ്ട് ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അതിന്റെ ശരിക്കുള്ള ഇതൊന്നും വന്നിട്ടില്ല, വരുമ്പോ പറയാം. പിന്നെ മോദി കാ പരിവാർ വന്നു. പിന്നെ അഗ്നിവീർ രക്തസാക്ഷി കുടുംബത്തിന് മോദി 10 കോടി, 10 കോടിയല്ല 100 കോടി നൽകി. പക്ഷെ അദ്ദേഹം അത് സ്വകാര്യമാക്കി. നിങ്ങളെപ്പോലെ പരസ്യമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാ 10 കോടി? 100 കോടി പറഞ്ഞോ, ഒരു രസല്ലേ? ഏതായാലും നുണയാണ് പറയുന്നത്. നുണ പറയുമ്പോ എന്തും പറയാലോ, ആണ് പറഞ്ഞോട്. പിന്നെ അഹമ്മദ്, ഇന്ത്യ ഇപ്പോഴും ആയുധം ഇസ്രായേലിലേക്ക് നൽകുന്നുണ്ടോ? ഉണ്ടല്ലോ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ നൽകുന്നുണ്ടെന്ന് മാത്രല്ല, ഈ ഇന്ത്യയിലത്തെ പാട്ടായി തുരുമ്പിടിച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മിസൈൽ പണ്ടത്തെ, അതൊക്കെ കൊടുക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ ഇസ്രായേൽ വാങ്ങുന്നില്ല, അതാണ് പ്രശ്നം. ഇല്ലെന്നുണ്ടെങ്കിൽ വാങ്ങിയല്ലോ. പക്ഷെ പീരങ്കി ടാങ്കിന്റെ ഷെല്ലുണ്ടല്ലോ, അത് വാങ്ങുന്നുണ്ട് ഇഷ്ടം പോലെ. അത് ലക്ഷക്കണക്കിന് ഇവിടുന്ന് പോകുന്നുണ്ട്. പൈസ പൈസ വെറുതെ അല്ല, മനസ്സിലായില്ലേ? മോദി ഹേത്തോ പൈസ ഹേ എന്ന് പറഞ്ഞ പോലെയാണ്. മോദിക്ക് വേണ്ടത് പൈസയാണ്. എന്ത് നെറികേടും നാണക്കെട്ട പരിപാടി മൂപ്പർ ചെയ്യും, മൂപ്പർക്ക് വേണ്ടത് പൈസയാണ്. കാരണം അദാനി അംബാനിമാർക്ക് കൊടുക്കണ്ടേ. പിന്നെ അഹമ്മദ്, ഇന്ത്യ ഇപ്പോഴും ആയുധം ഇസ്രായേലിന് നൽകുന്നുണ്ട്, അത് വായിച്ചു ഞാൻ. അടുത്തവിടെ പിന്നെ ബേക്കർ അബു, ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന ന്യൂസ് യുദ്ധത്തിനെ പറ്റിയുള്ള ന്യൂസ് ആണ്. ഇന്ത്യൻ ന്യൂസ് കേൾക്കാനുള്ള താല്പര്യം കൂടുതൽ യുദ്ധത്തിലാണെന്നൊക്കെ പറയണം. യുദ്ധത്തിന്റെ വാർത്തയുടെ പിന്നെ ഒരാളാണ് മൂപ്പര്. അപ്പൊ അതാണ് മൂപ്പര് പറയുന്നത്. പിന്നെ അടുത്തത് താങ്കൾ ഇന്ത്യയിലേക്ക് വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഒരാൾ, അബ്ദുൾ റഷീദ്. ടിക്കറ്റ് എടുത്ത് തരുമോ? എന്നാ വരാം. ആ കിങ് ജോൺ ഹുൻ, ആ മറ്റേ കൊറിയയുടെ മറ്റേ പ്രസിഡന്റ് ഉണ്ടല്ലോ, അയാളുടെ പേരാണത്. കിങ് ഹോൺ ജുൺ അല്ല, കിങ് ജോൺ ഹുൻ. മൂപ്പരാണ് സഹായിക്കുന്നത്. ചിന്തിച്ചു നോക്കണം. ഇവിടെ തൊട്ടടുത്ത് ഇഷ്ടംപോലെ രാജ്യങ്ങളുണ്ട്, തുർക്കി അത് ഇതൊക്കെ ഉണ്ട്, അവർക്ക് സഹായിച്ചാ പോരെ?
പിന്നെ നിങ്ങളുടെ വാർത്ത വരുമ്പോൾ യുദ്ധത്തിന്റെ വാർത്തയാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതാണെങ്കിൽ കേൾക്കാൻ നല്ല ഇഷ്ടമാണ്. അത് ഇഷ്ടം എന്ന് പറഞ്ഞാൽ തന്നെ ഞാനുള്ളത് ഇങ്ങനെ മറ്റുള്ള വാർത്തകളിൽ വരുന്നത് അതേപോലെ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഉള്ളത് പറയാ, എന്തിനാ ഒളിപ്പിച്ചേക്കുന്നത്? ഇറാൻ ഇലക്ഷൻ എന്തായി? അവിടെ എത്ര 8ഓ 10ഓ ആൾക്കാർ മത്സരിക്കുന്നുണ്ട്. അത് എന്നാണെന്ന് അറിയില്ല, എന്നാണ് ഇലക്ഷൻ എന്നറിയില്ല. അതില് മറ്റേ പഴയ കാലത്തെ അഹമ്മദി നിജാദ് ഉണ്ടല്ലോ, മൂപ്പർ മത്സരിക്കുന്നുണ്ട്. നോക്കുക എന്താവും എന്നുള്ളത്. അവിടെ ഒരു പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ മാരകമാവുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോ ശരിക്കും ഫുൾ നിയന്ത്രിക്കാൻ ഒരാളില്ല അവിടെ. മറ്റേ മുഹമ്മദ് റൈസി ആണെങ്കിൽ ഒരു മോഡറേറ്റ് ആണ്, വലിയൊരു യുദ്ധത്തിനൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ അഹമ്മദി നജാദ് അങ്ങനെയല്ല, മൂപ്പര് മറ്റേ യുദ്ധത്തിന് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. മൂപ്പര് അമേരിക്കനെ തുടച്ച് നീക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. മൂപ്പര് വന്നാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോ ധൈര്യത്തിൽ സംസാരിക്കുന്ന ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എന്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറയുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.